നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് കേരള പഞ്ചായത്ത് രാജ് മുൻസിപ്പാലിറ്റി ഭേദഗതി ബില്ലുകൾ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് പോലും വിടാതെ പാസാക്കിയ നടപടിക്കെതിരെ പ്രതിപക്ഷ നേതാവ് vd satheesan speaker an ഷംസീറിന് കത്ത് നൽകി. സബ്ജക്ട് കമ്മിറ്റിയിലും സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തത് പ്രകാരം ബിൽ വീണ്ടും സഭയുടെ പരിഗണനയ്ക്ക് എത്തുമ്പോഴും പ്രതിപക്ഷത്തിന് ഭേദഗതികൾ അവതരിപ്പിക്കുന്നതിനുള്ള അവസരമുണ്ടായിരുന്നു. അത് ബോധപൂർവം ഇല്ലാതാക്കുന്ന നടപടിയാണ് ഇന്നുണ്ടായത്. 5 മിനിറ്റ് കൊണ്ടാണ് ബില്ലുകൾ പാസാക്കിയത്. അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ട് സഭാതലത്തിൽ പ്രതിഷേധമുയർന്നപ്പോൾ അജണ്ടയിൽ പറഞ്ഞിരുന്നതിന് വിരുദ്ധമായി ബില്ലുകൾ പരിഗണനയ്ക്ക് എടുക്കാനുള്ള പ്രമേയം അവതരിപ്പിക്കാൻ സ്പീക്കർ മന്ത്രിക്ക് അനുമതി നൽകുകയും ബില്ലുകൾ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിടാതെ സഭ പാസാക്കുകയുമായിരുന്നു. പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങൾ ഹനിക്കുന്ന ഇത്തരം സമീപനം അംഗീകരിക്കാനാകില്ലെന്നും പ്രതിപക്ഷ നേതാവ് കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. പ്രതിപക്ഷ നേതാവിന്റെ കത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: 2024-ലെ കേരള പഞ്ചായത്ത് രാജ് രണ്ടാം ഭേദഗതി ബിൽ, 2024-ലെ കേരള മുനിസിപ്പാലിറ്റി രണ്ടാം ഭേദഗതി ബിൽ എന്നിവ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കാതെ ചട്ടം ഇളവ് ചെയ്തുകൊണ്ട് ഇന്ന്, അതായത് 10/6/2024 നിയമസഭ പാസാക്കിയ നടപടിയിലേക്ക് താങ്കളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. മേൽപ്പറഞ്ഞ രണ്ട് ബില്ലുകളും സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് അയക്കണം എന്ന പ്രമേയമാണ് അജണ്ട പ്രകാരം ഇന്ന് സഭയിൽ അവതരിപ്പിക്കേണ്ടിയിരുന്നത്. മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നതിൽ അഴിമതി നടന്നു എന്ന വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് മറുപടി നൽകിയ മന്ത്രിയും മുഖ്യമന്ത്രിയും ഇക്കാര്യത്തിൽ ഫലപ്രദമായ അന്വേഷണം പ്രഖ്യാപിക്കാൻ തയ്യാറാകാതിരുന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷ സാമാജികർ സഭയിൽ പ്രതിഷേധിച്ചു. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ജനഹിതം പ്രതിഫലിപ്പിക്കുന്നതിനായി ഇത്തരം പ്രതിഷേധങ്ങൾ നിരവധി തവണ സഭാതലത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സഭാ നടപടികൾ അല്പനേരം നിർത്തിവെച്ച് പ്രശ്നപരിഹാരത്തിന് സ്പീക്കർ ശ്രമം നടത്തുന്നതാണ് കീഴ്വഴക്കം. തുടർന്ന് സഭ സമ്മേളിക്കുമ്പോഴും നടപടികൾ തുടർന്നുകൊണ്ടു പോകുവാൻ കഴിയാത്ത സാഹചര്യമുണ്ടെങ്കിൽ അജണ്ടയിലെ അനിവാര്യമായി പൂർത്തീകരിക്കേണ്ട കാര്യങ്ങൾ പരിഗണിച്ച ശേഷം സഭ പിരിയുന്ന രീതിയാണ് സാധാരണഗതിയിൽ സ്പീക്കർമാർ പിന്തുടരുന്നത്. എന്നാൽ സഭാതലത്തിൽ പ്രതിഷേധം ഉയർന്നപ്പോൾ തന്നെ അജണ്ടയിൽ വ്യക്തമാക്കിയതിന് വ്യത്യസ്തമായി പ്രസ്തുത ബില്ലുകൾ പരിഗണനയ്ക്ക് എടുക്കാനുള്ള പ്രമേയം അവതരിപ്പിക്കാൻ സ്പീക്കർ മന്ത്രിക്ക് അനുമതി നൽകുകയും ബില്ലുകൾ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വിടാതെ സഭ പാസാക്കുകയുമാണ് ഉണ്ടായത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നിയമനിർമ്മാണത്തിൽ പ്രതിപക്ഷ സാമാജികർക്ക് അവരുടെ നിർദ്ദേശങ്ങളും വാദഗതികളും അവതരിപ്പിക്കുന്നതിനുള്ള അവസരമാണ് ഇതിലൂടെ ഇല്ലാതായത്. സബ്ജക്ട് കമ്മിറ്റിയിലും സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തത് പ്രകാരം ബിൽ പരിഗണിക്കുമ്പോൾ അതിന്മേൽ ഭേദഗതി അവതരിപ്പിക്കാനും പ്രതിപക്ഷത്തിന് അവസരമുണ്ടായിരുന്നു. അത് ബോധപൂർവം ഇല്ലാതാക്കുന്ന നടപടിയാണ് ഇന്നുണ്ടായത്. കേരള നിയമസഭയുടെ 11-ാം സമ്മേളനം തുടങ്ങിയ ദിവസമാണ് ഇന്ന്. ജൂലൈ 25 വരെ സമ്മേളനം ഉണ്ടെന്നിരിക്കെ ഇത്ര ധൃതി വെച്ച് ബിൽ പാസാക്കിയതിന് പിന്നിലെ ഉദ്ദേശം ദുരൂഹമാണ്. തികഞ്ഞ ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ് സഭയിലുണ്ടായത്. പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങൾ ഹനിക്കുന്ന ഇത്തരം സമീപനം അംഗീകരിക്കാനാകില്ല. സ്പീക്കറുടെ ഭാഗത്തുനിന്ന് ഉചിതമായ റൂളിംഗ് പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് vd satheesan കത്ത് ചുരുക്കുന്നു.